ജില്ലാ സമ്മേളനത്തെക്കുറിച്ചുള്ള മാധ്യമ വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് CPM Kozhikode ജില്ലാ കമ്മിറ്റി. പാർട്ടിയിൽ വിഭാഗീയതയും പക്ഷം പിടിക്കലുമുണ്ടെന്ന വാർത്തകൾ മാധ്യമങ്ങളുടെ ഊഹങ്ങൾ മാത്രമെന്നും CPM ജില്ലാ നേതൃത്വം. വിവരങ്ങൾ മുഹമ്മദ് ഷഹീദ് നൽകും. ഷഹീദ്, പാർട്ടിയിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാം മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങളാണ്, എല്ലാം മാധ്യമങ്ങൾ പടച്ചുവിട്ടതാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ CPMന്റെ പ്രതികരണം വരുന്നത്. എന്താണ് കൂടുതൽ വിശദീകരണമായി നൽകുന്നത്?
തീർച്ചയായും Kozhikode ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മുതിർന്ന നേതാവ് PK ദിവാകരനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് വന്ന മാധ്യമ വാർത്തകളെയാണ് ഇപ്പോൾ CPM പൂർണ്ണമായും തള്ളിക്കളയുന്നത്. അതായത് ചില വിഭാഗീയതയുടെ ഭാഗമായും പക്ഷം പിടിച്ച നേതാക്കന്മാരുടെ പക്ഷം പിടിച്ചുള്ള മത്സരവുമാണ് PK ദിവാകരനെ ഒഴിവാക്കിയതിന് പിന്നിലെന്നായിരുന്നു നമ്മൾ ഉൾപ്പെടെയുള്ള Mathrubhumi ഉൾപ്പെടെയുള്ള വാർത്ത ഇന്നലെ നൽകിയിരുന്നത്. ഇതിനെയാണ് ഇപ്പോൾ CPM ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി M Mehboob തന്നെ വാർത്താക്കുറിപ്പിൽ നിഷേധിച്ചിരിക്കുന്നത്. പാർട്ടി വിരുദ്ധ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണം, ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകളെ പ്രവർത്തകർ തള്ളിക്കളയണം എന്ന് വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങൾ ഊഹങ്ങളും തോന്നലുകളും വെച്ച് വാർത്തയാക്കുകയാണ്. CPM പോലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളന നടപടിക്രമങ്ങൾ അനുസരിച്ചാണ് പ്രതിനിധികളെ തിരഞ്ഞെടുത്തത്. 47 പേരുടെ പാനൽ ഇപ്പോൾ പുറത്താക്കപ്പെട്ട PK Divakaran master ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ അംഗീകരിച്ചതാണ്. തന്നെ പാനലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നൊരു ആക്ഷേപം PK Divakaran ഇതുവരെ ഉന്നയിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്നലെ CPI Kozhikode ജില്ലയിലെ തന്നെ മുതിർന്ന CPM നേതാവിന്റെ താല്പര്യപ്രകാരം ചില വിഭാഗീയതയുടെ ഭാഗമായാണ് PK ദിവാകരനെ ഒഴിവാക്കിയത്. PK Divakaran ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റും വടകര CPM area സെക്രട്ടറിയുമൊക്കെ ആയിരുന്നു. വലിയ ജനസ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടുത്താതിരുന്നതിൽ പ്രതിഷേധിച്ച് ഇന്നലെ വടകരയിൽ വലിയ CPM പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനമൊക്കെ നടന്നിരുന്നു. ഈ വാർത്തയാണ് നമ്മൾ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്തത്. ഇതിനെയാണ് ഇപ്പോൾ Kozhikode ജില്ലാ കമ്മിറ്റി പൂർണ്ണമായും തള്ളിക്കളയുന്നത്. ഹിമ.